ശക്തമായ വിമർശനത്തിനും കോടതി നടപടികൾക്കുമിടെ പൗരത്വ ഭേദഗതി നിയമവുമായി കേന്ദ്രം മുന്നോട്ട് തന്നെ. CAA-യുടെ പേരിൽ പുതിയ ആപ്പ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കി. CAA 2019 എന്ന പേരിലുള്ള ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. ആപ്പ് വഴിയും പൗരത്വത്തിനായി അപേക്ഷിക്കാമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. മാർച്ച് 11-നാണ് പൗരത്വ ഭേദഗതി നിയമം ഔദ്യോഗിക നിയമമാക്കി പ്രഖ്യാപിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കിയത്. ഇതിനു പിന്നാലെ പൗരത്വത്തിന് അപേക്ഷിക്കാനായി ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക പോർട്ടൽ ലോഞ്ച് ചെയ്തിരുന്നു. indiancitizenshiponline.nic.in എന്ന പേരിലാണ് ഔദ്യോഗിക വെബ്സൈറ്റ് ഉള്ളത്. 1955-ലെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ CAA അവതരിപ്പിച്ചത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് 2014-ന് മുൻപായി ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് പൗരത്വം നൽകുന്നതാണ് നിയമം. 2016 ജൂലൈയിലാണ് ആദ്യമായി ബില്ല് ലോക്സഭയിലെത്തിയത്. 2019 ജനുവരി 8-ന് ലോക്സഭ ബിൽ പാസാക്കുകയും ചെയ്തു. പൗരത്വ ഭേദഗതി നിയമം ചോദ്യം ചെയ്ത് നിരവധി ഹർജികൾ സുപ്രീം കോടതിക്ക് മുന്നിലുണ്ട്. 257 ഹർജികൾ ചൊവ്വാഴ്ച പരിഗണിക്കുമെന്ന് ഇന്ന് കോടതി അറിയിച്ചിരുന്നു. കേസുകളിൽ വിശദമായി വാദം കേൾക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മുസ്ലിം ലീഗ്, DYFI, Ramesh Chennithala, SDPI ഉൾപ്പെടെ CAA വിജ്ഞാപനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. എന്നാൽ പൗരത്വം നൽകുന്നത് ചോദ്യം ചെയ്യാൻ ഹർജിക്കാർക്ക് അവകാശമില്ലെന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയത്. പൗരത്വ ഭേദഗതി വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം ഒരു ഇന്ത്യൻ പൗരനും CAA ബാധകമല്ല എന്നതാണ്. എല്ലാ ഇന്ത്യൻ പൗരന്മാരും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ ആസ്വദിക്കുന്നു. CAA ഒരു ഇന്ത്യൻ പൗരന്റെയും പൗരത്വം ഇല്ലാതാക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ല. പകരം 3 അയൽ രാജ്യങ്ങളിൽ ഒരു പ്രത്യേക സാഹചര്യം നേരിടുന്ന ജനങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് പ്രാപ്തരാക്കുന്ന ഒരു പ്രത്യേക നിയമമാണിത്. പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കില്ലെന്ന് ആഭ്യന്തരമന്ത്രി amit shah ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Youtalk.